പരിശുദ്ധാത്മാവിലാണ് നിങ്ങൾ ചെയ്തത്, അത് ഉടമ്പടിയുടെ കാര്യങ്ങൾ നിറവേറ്റി നിറവേറ്റാൻ വേണ്ടി, നമ്മുടെ കാര്യം നേടാൻ വേണ്ടി ഉള്ള ഉദ്ദേശത്തിലാണ് ചെയ്തതെന്ന് അറിയണമെങ്കിൽ അറിയാൻ പറ്റും നമുക്ക്. ഇപ്പം നിങ്ങളൊരു കാര്യം ചെയ്ത് ഒരു സാരി വാങ്ങിച്ചു കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ പൈസ ആൾക്കാർക്ക് കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം എന്താ പാകം ചെയ്ത് പിന്നെ കൊടുത്തു. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ഇത് പരിശുദ്ധാത്മാവിലാണ് ചെയ്തത്, അതാ നിങ്ങളുടെ ഹ്യൂമൻ സ്പിരിറ്റിൽ ഉടമ്പടിയുടെ കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണോ എന്ന് അറിയാൻ നമുക്ക് പറ്റും. എങ്ങനെ അറിയാൻ പറ്റുമെന്നറിയാമോ? പരിശുദ്ധാത്മാവിലാണ് ചെയ്തതെങ്കിൽ പിന്നെയും പിന്നെയും ചെയ്യാൻ വേണ്ടി നമുക്ക് സ്പിരിറ്റ് ഉണ്ടാകും. ഇല്ലെന്നുണ്ടെങ്കിൽ ഓ ഇന്ന് രോഗികൾ കൊണ്ടേ കൊടുത്ത് ഇനിയിപ്പോൾ തൊണ്ണൂറ് ദിവസം അതവരെ കൊടുത്താൽ മതിയല്ല, മനസ്സിലായില്ലേ? തൊണ്ണൂറ് ദിവസം ഉണ്ട്. അപ്പോൾ എല്ലാ ആഴ്ചയും കൊണ്ടുപോയി രോഗികൾക്ക് ഭക്ഷണം കൊടുക്കണം. ആ കുഴപ്പമില്ല, തൊണ്ണൂറ് ദിവസം വരെ കൊടുക്കാം, പറ്റണത്രയും കൊടുക്കാം. അപ്പം നമ്മൾ ഈ ദിവസം എണ്ണി ദിവസം എണ്ണി കൊടുക്കും. അത് പക്ഷേ അതിനൊന്നും കൗണ്ട് ഡൗൺ ആണ്. അതൊക്കെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് ഉടമ്പടി പ്രകാരമല്ല, അത് നിങ്ങളുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന എന്തോ എന്തോ ഒരു ദൈവത്തിൻ്റെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയുള്ള എന്തോ ഒരു തരം പ്രവർത്തനങ്ങളാണ്, മനുഷ്യ പ്രവർത്തനങ്ങളാണ്. അത് പ്രേക്ഷിത പ്രവർത്തനങ്ങളല്ല. ഇത് പ്രേക്ഷിത പ്രവർത്തനവും മനുഷ്യ പ്രവർത്തനവും തമ്മിൽ വ്യത്യാസം. പ്രേക്ഷിതം മീൻസ് അതിൻ്റെ അർത്ഥം എന്താ? വൺ who is sent, അല്ലേ? പ്രേക്ഷിതം അതായത് ഒരാൾ ഒരാളെ പറഞ്ഞു വിടുക, ഒരാൾ പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യണത്, അതിനാണ് പ്രേക്ഷിതം എന്ന് പറയണത്. സംസ്കൃത വാക്കാണ്, അതിനാ പ്രേക്ഷിത എന്നൊക്കെ പറയത്തില്ലേ? എന്നുവെച്ചാൽ സ്വയം ചെയ്യണതല്ല, ദൈവം എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ. Take the bed of God, സ്തുതിക്കട്ടെ. Hallelujah
hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
യോഹന്നാൻ ഇരുപത് ഇരുപത്തിയൊന്ന്.
യോഹന്നാൻ ഇരുപത് ഇരുപത്തി ഒന്ന്.
പിതാവ് എന്നെ അയച്ചതുപോലെ,
ഏറ്റു പറഞ്ഞ പിതാവ് എന്നെ അയച്ചതുപോലെ
പിതാവ് എന്നെ അയച്ചതുപോലെ
ഞാനും നിങ്ങളെ അയക്കുന്നു.
ആ അതാണ് വിഷയം. ഞാനും നിങ്ങൾ
അയക്കുന്നു.
അടുത്ത വരി.
ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട്
ഇത് പറഞ്ഞിട്ട് അവിടെ വിശ്വസിച്ചുകൊണ്ട് അവരോട് അരുൾ ചെയ്തു, നിങ്ങൾ
അവരോടരുൾ ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ.
പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ പ്രേക്ഷിത പ്രവർത്തനത്തിന് അത് എൻസ്പിരിറ്റഡ് ആണ്, മനസ്സിലായില്ലേ? മറ്റൊരു സാധാരണ പ്രവർത്തനങ്ങൾക്ക് ഹ്യൂമൻ സ്പിരിറ്റഡ് ആണ്. ഇത് വ്യത്യാസം ഇതാണ്. പ്രേക്ഷിത പ്രവർത്തനം ഇപ്പം നമ്മൾക്ക് നമ്മുടെ I T S പാസ്സാകാൻ വേണ്ടി നമ്മൾ പൊതിച്ചോറ് കെട്ടിക്കൊണ്ടുപോയി രോഗികൾക്ക് കൊടുക്കുന്നു, ഗുഡ് ബൈ, അവരും തിന്ന് നമുക്ക് സമാധാനം. എന്നിട്ട് നമ്മൾ കമ്പ്യൂട്ടറെ റിസൾട്ട് വന്നാൽ റിസൾട്ട് വന്നാന്ന് പറഞ്ഞ് കൈയടിച്ചെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് ഹ്യൂമൻ സ്പിരിറ്റിലാണ് വർക്ക് ചെയ്യണത്.
പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ, പിതാവ് യേശുവിന് ഏറ്റവും വലിയ പ്രേക്ഷിതനാരാണ്? ഈശോയാണ്. അപ്പ അയച്ചതാണ്. എൻ്റെ പിതാവിനെ അയച്ചതുപോലെ എന്ത് ചെയ്യാണ്? ഞാനും നിങ്ങളെ അയക്കുന്നു. അപ്പം നിങ്ങൾ പോകുമ്പോൾ യേശു ക്രിസ്തുവാണ് നിങ്ങളെ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് പറഞ്ഞു വിട്ടിരിക്കണത് എന്ന് നമുക്ക് ഫീൽ ചെയ്യണം. അപ്പോഴാണത് പ്രേക്ഷിത പ്രവർത്തനമാകണത്. യേശു ക്രിസ്തുവാണ് നിങ്ങളെ കർത്താവെ ഒരു പത്ത് പത്രം കയ്യിലെടുത്ത് അല്ലെങ്കിൽ പത്ത് പൊതിച്ചോറ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥി ജപമാല ചൊല്ലിക്കൊണ്ടാണല്ല രോഗികൾക്ക് വേണ്ടി പൊതിച്ചോറ് ഉണ്ടാക്കണത്. അപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കൊണ്ടുപോകുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ആ സമയത്ത് തരും ദൈവം. അതാണ് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഗുണം. പരിശുദ്ധാത്മാവ് തന്നു കഴിഞ്ഞാൽ ഇപ്പം ഈ ജിബിൻ്റെ സാക്ഷ്യം കണ്ട്, ജുബിൻ ജുബിൻ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ കക്ഷിയില്ലേ, അയാളുടെ ചെറുപ്പക്കാരനാണ്. അയാൾ അയാൾ ഉടമ്പടി എടുത്തപ്പോൾ എന്താ സംഭവിച്ചത്? അയാൾക്ക് നാല് സപ്ലൈ ഉണ്ടായത്, പിന്നെ അത് കൂടി ഏഴ് സപ്ലൈ ആയി. പിന്നെ എന്ത് ചെയ്ത് അടുത്ത എഴുത്തിന് ഏഴ് സപ്ലൈ അയാൾ ജയിച്ചു. അതാണ് വിഷയം. അപ്പോൾ അത് പക്ഷെ അയാൾ ചെയ്യണ കാര്യം എന്താണെന്നറിയാമോ? അയാൾ അതായത് വേറെ ബ്ലോസം എന്ന് പറഞ്ഞൊരാളെ കണ്ടുമുട്ടി ആശുപത്രി ചെന്നപ്പോൾ. ബ്ലസ്സൻ, ഈ ജൂബിൻ ബ്ലസ്സൻ എന്ന് പറഞ്ഞൊരാളെ ആശുപത്രി കണ്ടുമുട്ടി. ബ്ലസ്സൻ എന്താ? ബ്ലസ്സന് ക്യാൻസറാണ്. അപ്പോൾ ബ്ലസ്സനെ ചികിത്സിച്ച് അവന് അയാളുടെ കയ്യിലുള്ളതൊക്കെ കൊടുത്ത് അവന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ബ്ലസ്സിന് തോന്നി ഇവനിപ്പോൾ പാവപ്പെട്ടവനാണ്, ഇവൻ്റെ അമ്മ ഇവിടെ നിന്ന് നോക്കിക്കൊണ്ടുകൂടെ നിൽക്കുകയാണ്, നോക്കിക്കൊണ്ട് നിൽക്കണം, അവർ പോയി കുളിക്കുകയോ വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവനെ നോക്കാൻ ആരുമില്ല. അപ്പം ബ്ലസ്സൻ പറഞ്ഞ്, ജുബിൻ പറഞ്ഞു, ബ്ലസ്സിൻ്റെ അമ്മയല്ലേ, അമ്മ വീട്ടിൽ പോയി കുളിക്കുക നനയ്ക്കൊക്കെ ചെയ്തിട്ട് വാ, ഞാനിവിടെ ഇവനെ നോക്കിക്കൊണ്ട് നിന്നോളാം. കല കളി വേണ്ട. അത് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതാണ്. കളി മരണം കണ്ടില്ലേ? അങ്ങനെ നിന്ന് എത്ര ദിവസം എന്നറിയാവോ? അവർ പാവപ്പെട്ട, അവൻ പറഞ്ഞു അവർ പാവപ്പെട്ടത് കൊണ്ട് അവർക്ക് ഒരു നേരം ആഹാരം കിട്ടണമെങ്കിൽ പണിയെടുക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത് അമ്മയെ പറഞ്ഞ് വീട്ടിൽ വിട്ടിട്ട് ഞാൻ ഒരു മാസം അവൻ്റെ കൂടെ നിന്നെന്ന് പറഞ്ഞു. Praise Lord.
Praise the Lord.
ഇതാണ് പ്രേക്ഷിത പ്രവർത്തനം. പ്രീഡിയ, ഇതാണ് പ്രേക്ഷിത പ്രവർത്തനം. അപ്പോൾ അവൻ മരിക്കാൻ നേരത്തെ അവൻ മരിക്കാനായപ്പോൾ അപ്പം അവൻ പറഞ്ഞു എനിക്ക് ജുബിനെ കാണണമെന്ന് പറഞ്ഞു. പിന്നെ ജുബിൻ പോയി കണ്ടു. ജുബിൻ്റെ കൂടെ കൈവച്ച് അവൻ മരിച്ചു. അപ്പോൾ മനുഷ്യന്മാരെങ്ങനെ ജീവിക്കണമെന്ന് നോക്കിയേ. അവസാന നിമിഷമാണ് അവനെ ചികിത്സിക്കാൻ ശുശ്രൂഷിക്കാൻ കിട്ടിയെങ്കിലും ആ ജീവിതകാലം മുഴുവൻ ഇതിൽ നിന്ന് വരുമാനം കിട്ടി ഈ ജൂബിനെ. ജൂബിനെ ഈ ബ്ലസ്സിനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ കർത്താവ് അവൻ്റെ മരണം വരെ ഇതിൽ നിന്ന് അവന് വരുമാനം വന്നുകൊണ്ടിരിക്കും, കൃപയുടെ വരുമാനം വന്നുകൊണ്ടിരിക്കും. ഒരിക്കലും ജൂബിനെ ദൈവം മറക്കത്തില്ല. അതുപോലെ നിങ്ങളെയും ദൈവം ഒരിക്കലും മറക്കാനാവാ ദൈവത്തിനെ എന്ന് ഓർക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്രേക്ഷിതനായി പ്രേക്ഷിതയായി നിങ്ങൾ ഉയർത്താനും വളർത്താനും വേണ്ടി ഇടിമുഴക്കം പരിശോധിക്കണ്ടേ.
Hallelujah, hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഞങ്ങളെ തിരഞ്ഞെടുത്തയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൽ നിന്റെ കൈയും കാലുമായി പ്രവർത്തിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
ഒരുമിച്ച് പാടാം, എല്ലാവരും പാടുക. സ്തുതിയുടെ ഹല്ലേലൂയ.
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും. എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. അനശ്വരമായ വചനമതേ അതിശയമായി നടത്തിടുന്നു. അനശ്വരമായ വചനമതേ അതിശയമായി നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ജൂബിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഒരു മാനദണ്ഡം എന്താണെന്ന് നോക്കിയേ. ജൂബിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ മാനദണ്ഡം എന്താണ്? അതായത് അത് ക്രിസ്തുവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിഭാവനതയാണ് ഇവിടെ മാനദണ്ഡമാണിത്. എപ്പോഴും നമ്മൾ വിഷയം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ നമ്മൾ നമുക്ക് ഓരോ ഉടമ്പടി എടുക്കുമ്പോൾ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ആദ്യകാലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോഴും പറയണത് അതാണ്, ഉടമ്പടി ഉടനടി പരിഹാരം, ഒരു സംശയമില്ല കാര്യത്തിൽ. നിങ്ങൾ പത്രം എടുത്ത് നോക്കിയാൽ മതി. പക്ഷേ ഈ ഉടമ്പടി ഉടനടി പരിഹാരം കിട്ടിയില്ലെങ്കിലും പതിനായിരങ്ങൾ ഇപ്പോഴും ഇത്തിരി ഉടമ്പടി ദൈവത്തിൻ്റെ സമയത്താണത് നടക്കണമെന്നുണ്ടെങ്കിൽ പതിനായിരങ്ങൾ അതിനുള്ളിൽ വിശുദ്ധരായി ജീവിക്കുന്നുണ്ടിന്ന്. എന്താ കാര്യം? കർത്താവ് ചെയ്യുമ്പോൾ എല്ലാം കൃത്യം കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് നല്ല ക്രിസ്തുവിനെക്കുറിച്ച് നല്ല ഐഡിയ ഉണ്ട്. ക്രിസ്തുവിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്ത ജനങ്ങളോട് സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യണം? ആ രീതിയിൽ സംസാരിക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്. ഉദാഹരണത്തിന് ഒന്ന് കുറേ മൂന്ന് ഒന്ന് എടുത്തേ.
സഹോദരരെ,
ഏറ്റു പറഞ്ഞ സഹോദരങ്ങളെ,
സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട്
എനിക്ക് നിങ്ങളോട് ആത്മീയ മനുഷ്യരോട് എന്നതുപോലെ
ആത്മീയ മനുഷ്യരോട്
ഇല്ല.
സംസാരിക്കാൻ സാധിച്ചില്ല.
ആ
ജഡിക മനുഷ്യരോട്
ജഡിക മനുഷ്യരോട് എന്നതുപോലെയും
എന്നതുപോലെയും ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിന്റെ കാര്യത്തിൽ
ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിന്റെ കാര്യത്തിൽ
പൈതങ്ങളോട് എന്നതുപോലെയുമാണ്
പൈതങ്ങളോട്
എന്നതുപോലെയുമാണ്
നിങ്ങളോട് ഞാൻ സംസാരിച്ചത്.
നിങ്ങളോട് ഞാൻ സംസാരിച്ചത്.
അപ്പൊ പൈതങ്ങളോട് സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യണം? അവർക്ക് മിഠായി, ബലൂൺ, അതുപോലെയുള്ള കളിപ്പാട്ടം, ഇങ്ങനെ കുറേ സംഭവങ്ങളില്ലേ, അവർ കിട്ടിയാൽ മാത്രമേ മദറിൻ്റെ സ്നേഹം. നിങ്ങൾക്കറിയാവില്ല, ഇപ്പം കുഞ്ഞുങ്ങളെ അമ്മയെന്ന് വിളിക്കണ ആരെയാണ് പലപ്പോഴും? ആയമാരെ വിളിക്കണതല്ലേ. നാളെ ബംഗാളി ചേച്ചിമാർ വന്ന് നമ്മുടെ പിള്ളേർക്ക് നിങ്ങൾ നാല് ലക്ഷത്തിൻ്റെ ശമ്പളം മേടിക്കും, നിങ്ങളുടെ മക്കൾക്ക് മുല കൊടുക്കണതാരായിരിക്കും? ബംഗാളി ചേച്ചിമാരായിരിക്കും. അപ്പം നമ്മുടെ മക്കളെ അവരെന്തെന്ന് വിളിക്കും? അമ്മയെന്ന് വിളിക്കും. നിങ്ങളെന്തെന്ന് വിളിക്കും? ആയെന്ന് വിളിക്കും. ഇതാണ് പ്രശ്നം. പിള്ളേരുടെ ഒരു സൈക്കോളജിയിൽ എന്താ ഉള്ളത്? ആര് എന്ത് കൊടുക്കുന്നു അവരാണ് അമ്മ. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ആര് കൊടുക്കുന്നു. അമ്മ എപ്പോഴും അമ്മയായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? എല്ലാ കാര്യങ്ങളും കുഞ്ഞിനെ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ്. ഇപ്പം ദൈവത്തിന് ഇങ്ങനെ ഒരു കാലം ഉണ്ടെന്നാണ് പൗലോസ് പറയുന്നത്. ഒന്നിന് ഒന്നിന് വായിച്ചത്.
സഹോദരരെ, എനിക്ക് നിങ്ങളോട് ആത്മീയ മനുഷ്യരോട് എന്നതുപോലെ
സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് ആത്മീയ മനുഷ്യരോട് എന്നതുപോലെ
സംസാരിക്കാൻ സാധിച്ചില്ല.
സംസാരിക്കാൻ സാ- അപ്പൊ എന്താ വെച്ചാല് എന്ത് സംസാരിക്കാൻ സാധിക്കും? ആത്മീയ മനുഷ്യരോടാണ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് നേരത്തെ പറഞ്ഞ കാര്യം? ഒന്ന് തിമോത്തി നാല് എട്ടാണ്. എന്താണ് ആത്മീയ മനുഷ്യരോട് സംസാരിക്കണം? എന്തിനെക്കുറിച്ചാണ്? നിത്യജീവനെക്കുറിച്ചായിരിക്കും. ജഡിക മനുഷ്യരോട് സംസാരിക്കണം എന്തിനെക്കുറിച്ചായിരിക്കും? ഈ ജീവിതത്തിന് വേണ്ടിയായിരിക്കും സംസാരിക്കണത്. അപ്പം ഈ ജീവിതത്തിന് വേണ്ടി കർത്താവ് അഡ്രസ്സ് ചെയ്യണില്ലേ? അതാണല്ല ഉടമ്പടി. ഈ ജീവിതത്തിന് വേണ്ടി അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീടില്ല, അവർക്ക് ജോലിയില്ല, അവരുടെ വിവാഹം നടക്കണില്ല, അവർക്ക് രോഗമാണ്. ഇതല്ലേ പരിശുദ്ധ ഉടമ്പടിയിലൂടെ ഈശോയോട് പറഞ്ഞിട്ടല്ലേ സമയബന്ധിതമായി ഈ വിഷയം സമാധാനം ഉണ്ടാകേണ്ടത്. പക്ഷെ അടുത്ത പടി എന്താണ് ഉടമ്പടിയുടെ? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തു പ്രതിഷ്ഠിക്കുന്നത്. Word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്തൊമ്പത്.
ആ
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം
പറഞ്ഞ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ
പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ
നമ്മൾ
മനുഷ്യരെക്കാൾ
നിർഭാഗ്യരാണ്.
നിർഭാഗ്യരാണ്.
Praise the Lord. അപ്പൊ ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിക്കണ എന്തിനാണ്? ഈ ജീവിതത്തിന് വേണ്ടിയും മാത്രമാണെന്നാണ് ചോദിക്കണത്. വെച്ചാൽ ഈ ജീവിതത്തിന് വേണ്ടിയുണ്ട്, ഈ ജീവിതത്തിന് വേണ്ടി പിന്നെ എന്താണ്? വരാനിരിക്കുന്ന ജീവിതത്തിന് വേണ്ടി കൂടിയാണ്. അപ്പോൾ വരാനിരിക്കുന്ന ജീവിതത്തിന് വേണ്ടി കൂടുതലാണ് നിങ്ങൾ നിങ്ങൾ ചില കാര്യങ്ങളെ താമസിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ഓർത്തേക്കണം, നിങ്ങളെന്താണ് നിത്യജീവൻ്റെ എക്സ്പ്രസ് ഹൈവേയിലേക്ക് വന്നു എന്ന്. എന്താ കാര്യം? എന്താണ്? ദൈവം ഈ ജീവിതത്തെ ഉടമ്പടിയിലെ ഒരു മൂന്നാല് കാര്യങ്ങൾ പടപടാതെ നിങ്ങളുടെ കാര്യം നടക്കുകയും ചില കാര്യങ്ങൾ താമസിക്കുകയും ചെയ്യുമ്പോൾ അത് താമസിക്കുന്നതല്ല, മറിച്ച് എന്താണ്? നിത്യജീവനെക്കുറിച്ച് നിങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ ചിന്തിക്കാനും അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാനും വേണ്ടി ദൈവം നിങ്ങളെ ഒരുക്കുന്നതാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah.
ആരാധന, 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 അങ്ങേക്ക് ആരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിബി. ഞാൻ വൈക്കത്ത് നിന്നാണ് വരുന്നത്. വൈക്കം സെൻറ്റ് ജോസഫ് ഫൊറോനാപ്പള്ളി ഇടവകാംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഓൺലൈൻ ഉട ഉടമ്പടി മൂലം എനിക്ക് ലഭിച്ച രോഗസൗഖ്യവും ജോലിയും ഞാനിവിടെ ഓൾറെഡി സാക്ഷ്യപ്പെടുത്തിയതാണ്. അങ്ങനെ ഞാനൊരു M N C I T കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ അമ്മയുടെ സഹായത്താൽ ഞാൻ ജോലിയിൽ പ്രവേശിക്കുകയും എനിക്ക് നല്ലൊരു പ്രൊജക്റ്റും നല്ലൊരു ടൂളും, അങ്ങനെ ഫ്രഷറായിട്ടുള്ള ഒരാൾക്ക് ടെക്നിക്കൽ റോൾസ് അങ്ങനെ കൊടുക്കാത്തതാണ്. എനിക്ക് അമ്മയുടെ അനുഗ്രഹത്താൽ അങ്ങനെ ഒരു ടെക്നിക്കൽ റോള് ലഭിക്കുകയും നല്ലൊരു പ്രൊജക്റ്റ് ഞാൻ ജോയിൻ ചെയ്ത ഉടനെ തന്നെ നല്ലൊരു പ്രൊജക്റ്റിലേക്ക് എനിക്ക് ഞാൻ ഓൺബോർഡ് ആവുകയും ചെയ്തു. അപ്പം എൻ്റെ പ്രൊജക്റ്റിലുള്ള എല്ലാവരും പറയും എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര ലക്കിയാന്നുള്ളത്. അപ്പം ഞാൻ അവരോട് പറയും എൻ്റെ ലക്ക് അമ്മയാണ്, അമ്മയാണ് എന്നെ നയിച്ചുകൊണ്ട് പോകുന്നത് അങ്ങനെ ഒരു ഇതിൽ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും ഞങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അത് കഴിഞ്ഞ് വർക്ക് ഫ്രം ഓഫീസ് ആക്കിയപ്പോഴത്തേനും എൻ്റെ പ്രൊജക്റ്റിൽ പ്രൊജക്റ്റ് ലൊക്കേഷൻ ബാംഗ്ലൂർ അല്ലെങ്കിൽ ഹൈദരാബാദാണ്. അപ്പോൾ അവരത് നിർബന്ധമായും പറഞ്ഞു അവിടെ ചെല്ലണം, ബാംഗ്ലൂർ ലൊക്കേഷനിൽ ചെല്ലണം, ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടും കുടുംബത്തിലെ പ്രശ്നങ്ങളും ഒക്കെ മൂലം എനിക്ക് അത്രയുള്ളൊരു എക്സ്പെൻസീവ് സിറ്റിയിൽ പോയി ജോലി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആ സമയത്ത് light a candle prayer request ഇടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. എനിക്ക് എൻ്റെ ഓഫീസ് കൊച്ചി ലൊക്കേഷനിലിരുന്ന് ജോലി ചെയ്യാൻ അനുവാദ അനുവാദം നൽകണമേ എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഒരാളാണ് ആ പ്രൊജക്റ്റിൽ നിന്ന് ഈ കൊച്ചിയിൽ ജോ വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് അവരൊരിക്കലും അപ്രൂവൽ തരില്ല പ്രൊജക്റ്റ് ചെയ്ത്. അപ്പം ഞാൻ ഞങ്ങളുടെ കൊച്ചി ലൊക്കേഷനിൽ ചോദിച്ചു എന്താണ് അതിൻ്റെ പ്രൊസീജിയർ ഇവിടെ ഇരിക്കാനുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു പ്രൊജക്റ്റിൽ നിന്ന് അപ്രൂവ് ചെയ്താൽ ഇവിടെ ഇരിക്കാമെന്നുള്ളത്. അപ്പം എനിക്കറിയാം അത് കിട്ടാൻ വഴിയില്ല, അങ്ങനെ ഒരാൾക്ക് വേണ്ടി അവർ തരികയില്ല അങ്ങനെ. പക്ഷെ ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഇതായി ഞാൻ അവിടെ അത് അന്വേഷിച്ച് പുറത്തോട്ട് ഇറങ്ങിയില്ല. അതിനു മുമ്പ് അതിൻ്റെ ഹെഡിൻ്റെ ഒരു മെയിൽ, അപ്രൂവൽ മെയിൽ എനിക്ക് വരുവാണ് കൊച്ചിയിലിരുന്ന് ജോലി ചെയ്യാമെന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ അമ്മ അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്കത് കൊച്ചിയിലിരുന്ന് ജോലി ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനം പെട്ടെന്ന് ഒരു എന്താ മുന്നറിയിപ്പില്ലാതെ എന്നോട് പറയുവാണ്, ഈ പ്രൊജക്റ്റിൽ നിന്ന് ഡി അലോക്കേറ്റ് ആവുകയാണ്, പുതിയ പ്രൊജക്റ്റ് നോക്കണം, അങ്ങനെ ഒരു ഇത് വന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് വിഷമമായി. കാരണം നല്ലൊരു ടീമായിരുന്നു അത്, നല്ലൊരു എല്ലാ ടീം മെമ്പേഴ്സും നല്ല സഹകരിക്കുന്ന ടീം മെമ്പേഴ്സായിരുന്നു. അപ്പോൾ ആ ടീമിൽ നിന്ന് പോകണമല്ലോ എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു വിഷമം. അങ്ങനെ പ്രൊജക്റ്റ് നോക്കാൻ തുടങ്ങി. എൻ്റെ മാനേജേഴ്സൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു. പുതിയ പ്രൊജക്റ്റുകൾ വരുന്നതെല്ലാം ലൊക്കേഷൻ ബാംഗ്ലൂരാണ്, അവിടെ അവിടെ ഇരുന്നേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്കതൊരു എക്സെപ്ഷൻ പോലെ ഉണ്ട്, എനിക്കങ്ങനെ പോകാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇരുന്നെങ്കിലും അവരുടെ ഹെൽപ്പ് മൂലം എനിക്ക് പുതിയ പ്രൊജക്റ്റ് കിട്ടി. ഒരുപാട് നാളെനിക്ക് ബെഞ്ചിലിരിക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ അടുത്ത പ്രൊജക്റ്റ് കിട്ടി. അപ്പോഴും അവർ പറഞ്ഞു ബാംഗ്ലൂർ വരണം എന്നുള്ളത്. അപ്പം അപ്പോഴത്തെ ആ ഒരു ഇതിൽ ഞാൻ പറഞ്ഞ ഓക്കെ ഞാൻ വരാം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അവരത് പറയരുത്, എനിക്ക് കൊച്ചിയിലിരുന്ന് തന്നെ ചെയ്യാനായിട്ടുള്ള അനുവാദം ലഭിക്കണമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഏപ്രിൽ ആദ്യം മുതൽ പുതിയ പ്രൊജക്റ്റിലേക്ക് കയറി. പുതിയ പ്രൊജക്റ്റ് കയറിയപ്പോഴത്തേനും ഒരു പുതിയൊരു എൻവയോൺമെൻ്റ് ആണല്ലോ, അപ്പം അതിൻ്റെ ആണോ എന്നറിയില്ല, ആൾക്കാർ പുതിയത് വന്ന പുതിയ കാര്യങ്ങൾ വന്നപ്പോഴത്തേനും ഒന്നും എനിക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അവരാണെങ്കിലും ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും എന്നെ കുറ്റപ്പെടുത്താനും അങ്ങനെ എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്താലും ഓരോ വാക്കുകൊണ്ടുമൊക്കെ നമ്മളെ വേദനിപ്പിക്കാൻ തുടങ്ങി. അതെന്നെ വളരെയധികം തളർത്തി, ഒരു ഡിപ്രസ്ഡ് മൈൻഡ് എന്ന രീതിയിൽ മാറി ഞാൻ. അതെങ്ങനെയാണ് പറയാമെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ചിരിക്കില്ല, മറ്റുള്ളവരോട് സംസാരിക്കില്ല, പ്രാർത്ഥിക്കില്ല, പ്രാർത്ഥനാ ജീവിതം കംപ്ലീറ്റ്ലി പോയി. അങ്ങനെ വളരെ ഒരു വിഷമാവസ്ഥയിൽ ജൂൺ വരെ ഞാൻ മുന്നോട്ട് പോയി. ആ കൂടെ ബാംഗ്ലൂർ വരണം എന്നുള്ളൊരു പ്രഷറും കൂടിയായി. അപ്പം രണ്ടും കൂടി ആയപ്പോൾ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ ജൂൺ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ അങ്ങനെ ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഉൾവിളി പോലെ വരുവാണ്, ഉടമ്പടി എടുക്ക്, നീ ഉടമ്പടിയിൽ ഓൾറെഡി എടുത്തതായിരുന്നല്ലോ, നീ അത് തുടര് എന്നുള്ളൊരു ഇത് ഉൾവിളി വന്നു. ഞാൻ ആ ശനിയാഴ്ച തന്നെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഉള്ളിൽ എന്താ പറയുക, ഒരു കല്ല് പോലെയാണ് ഞാനിവിടെ വന്നത് ആദ്യമേ. പക്ഷേ ഉടമ്പടി എടുത്ത് തിരിച്ചു പോയപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ആശ്വാസം, ഒരു തണുപ്പ് ഉള്ളിൽ ഫീൽ ചെയ്യാൻ തുടങ്ങി, ചിരിക്കാൻ തുടങ്ങി. പിന്നെ എന്താ പറയുക ഒരു ഹാപ്പി ആവാൻ ആയിട്ടുള്ളൊരു ഇത് തുടങ്ങി. പിന്നെ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പിറ്റേ ആഴ്ച തന്നെ ഒരു ഇഷ്യൂ വന്നു. അത് വലിയ എന്താ പറയുക പറയുമ്പോൾ ഒരു മേജർ ഇഷ്യൂ അല്ല അത്. പക്ഷെ എനിക്കറിയാം എൻ്റെ ടീം മെമ്പേഴ്സ്, എൻ്റെ ടീം ലീഡർ ആണെങ്കിലും മാനേജേഴ്സ് ആണെങ്കിലും അത് നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് അവർ അതിനെ വളച്ചൊടിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു അവരുടേത്. പക്ഷേ എൻ്റെ അമ്മ എൻ്റെ ഉടമ്പടി ഏറ്റെടുത്തത് മൂലം എനിക്കത് വളരെ അത്ഭുതകരമായിട്ട് എൻ്റെ ടി എൽ എന്നെ വിളിച്ചു, പറഞ്ഞു കുഴപ്പമില്ല, ഇത് നമുക്ക് റിസോൾവ് ചെയ്യാൻ പറ്റുന്ന ഇഷ്യൂ ആണ്, എന്നിട്ട് എന്നോട് കുറേ നേരം ആൾ സംസാരിച്ചു. അങ്ങനെ വളരെ എന്താ എന്താ എനിക്ക് അത്ഭുതകരമായിട്ട് തോന്നിയത്, ആളെൻ്റെ അടുത്ത് സംസാരിച്ചു, നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, നല്ല അനലൈസിങ് സ്കില്ലുണ്ട്, മേജർ ഇഷ്യൂസ് ഹാൻഡിൽ ചെയ്യണം, അന്നേരം നമുക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹത്തോടെ എന്നോടത്ത് സംസാരിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ ഉടമ്പടി ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ മുന്നോട്ട് പോയി, ഉടമ്പടിയിൽ മുന്നോട്ട് പോയി, പ്രാർത്ഥിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അങ്ങനെ മുന്നോട്ട് പോയി. അപ്പോഴും എൻ്റെ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് ഈ ലൊക്കേഷൻ്റെ കാര്യമാണ്. കാരണം അങ്ങോട്ട് ബാംഗ്ലൂരിലോട്ട് ഷിഫ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഒട്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമല്ലായിരുന്നു. അപ്പോൾ എൻ്റെ മാനേജറാണ് എൻ്റെ അടുത്ത് ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് വരുന്നതെന്ന്. അപ്പം ആളുടെ അടുത്ത് ഞാൻ ആൾക്കൊരു മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്യില്ല, കാരണം എനിക്ക് പേടിയാണ് ആളത് ചോദിക്കുകയോ ഇല്ലയോ, അങ്ങനത്തെ ഒരു ടെൻഷനായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ മുന്നോട്ട് പോയി. ആളതിനെപ്പറ്റി ചോദിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ കൊച്ചി കൊച്ചി ലൊക്കേഷനിൽ അമ്മയുടെ ഉപ്പ് കൊണ്ടിട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് ഇവിടെ തന്നെ ഇരിക്കാൻ അമ്മ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ എൻ്റെ മാനേജർ എന്നെ ഇങ്ങോട്ട് വിളിച്ചു. അപ്പോഴും ഞാൻ പേടിച്ചു, ദൈവമേ ഇനി എന്തെങ്കിലും ചോദിക്കാനാണോ എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യം പേടിച്ചു. പക്ഷെ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആൾ കൊച്ചി ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്, വര വരാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. ഞാനന്ന് ഓഫീസിലുണ്ടായിരുന്നു, ഞാൻ പോയി കണ്ടു. ആൾ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ തന്നെ സ്നേഹത്തോടെ സംസാരിച്ചു. അത് കഴിഞ്ഞ് സംസാരിച്ച് തിരിച്ചു വരുന്ന വന്നപ്പോഴത്തേനുമാണ് മാതാവിൻ്റെ മനസ്സിൽ തോന്നിച്ചത്, നീ ഏറ്റവും പേടിച്ചുകൊണ്ടിരുന്ന ആളല്ലേ അത്, ആളെ ഞാൻ ഇവിടെ നിന്റെ മുമ്പിൽ കൊണ്ടുവന്നു, നീ കൊച്ചിയിലാണ് ഇരിക്കുന്നതെന്ന് അയാൾക്കറിയാം, ആൾക്കതൊരു പ്രശ്നമല്ല, അതുകൊണ്ടാണല്ലോ അയാൾ നമ്മളെ ഇവിടെ വന്നപ്പോൾ അവൾ ആൾ വിളിച്ചത്. അങ്ങനെ അതൊരു പ്രശ്നമല്ലാതെ ഇപ്പം എനിക്ക് കൊച്ചി ലൊക്കേഷനിൽ തന്നെ ഇരിക്കാം, പ്രൊജക്റ്റിലാണെങ്കിലും ഒരു ഇഷ്യൂസ് ഇല്ല. ഏറെ പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് സോൾവ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ടെക്നിക്കൽ ഇഷ്യൂസ്, ഓരോ ഇഷ്യൂസ് വരുമ്പോഴും അത് റിസോൾവ് ചെയ്ത് കഴിയുമ്പോഴാണ് എനിക്ക് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടോ കഴിവ് കൊണ്ടോ എനിക്ക് റിസോൾവ് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസ് ആയിരിക്കും അത്. അതൊക്കെ റിസോൾവ് ചെയ്യാനായിട്ട് എനിക്ക് ഉറപ്പാണ് അമ്മയാണ് എന്നെ സഹായിക്കുന്നത് എന്നുള്ളത്. ഞാൻ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചാണ് ജോലിക്ക് പ്രവേശിക്കുന്നത്. അതോടൊപ്പം തന്നെ തിരഞ്ഞെടുക്കേണ്ട വഴി, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് നിൻ്റെ കാതുകൾ ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ഞാൻ തിരഞ്ഞെടുക്കേണ്ട വഴി അത് ജോലിയിലായാലും ജീവിതത്തിലായാലും ഏതാണെന്നുള്ളത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പം നല്ല സ്മൂത്തായിട്ട് ജോലിയും കാര്യങ്ങളെല്ലാം പോകുന്നു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിലോട്ട് തോടാണ്. അപ്പം തോടിനെ കവർ ചെയ്ത് പാലമാണ്, മുട്ട് പോലത്തെ ഒരു പാലമായിട്ടിരിക്കുന്നത്. അത് വർഷങ്ങളായി അത് ഒരു നമുക്ക് യാത്ര സഞ്ചരിക്കാൻ സാധ്യമല്ലാത്ത രീതിയിലായിരുന്നു അതുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഉടമസ്ഥരോട് പറയുമ്പോൾ അത് അവർ ചെയ്ത് തരികേയില്ല. അതിനുള്ള പൈസയോ അത് ശരിയാക്കാനുള്ള ഒരു ഇതോ അവർ മുൻകൈ എടുത്ത് ചെയ്യാറില്ല. അപ്പം ഞാൻ ഉടമ്പടി എടുത്തതിനെ സംബന്ധിച്ച് ഞാൻ ആ വഴിയിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ ഉടമസ്ഥർ തന്നെ അത് ശരിയാക്കി തരുകയും ഞങ്ങൾക്കിപ്പോൾ അത് നല്ല രീതിയിൽ അവിടെ യാത്ര ചെയ്യാനും സാധിക്കുന്നു. അത് രണ്ടാമത്തെ സാക്ഷിയാണ്. അടുത്ത സാക്ഷ്യം രോഗസൗഖ്യത്തെ സംബന്ധിച്ച് ഉടമ്പടി ധ്യാനം മുടങ്ങാതെ കൂടാറുണ്ട് യൂട്യൂബിൽ. അങ്ങനെ ഒരു ധ്യാനത്തിൽ എനിക്ക് പനി ഉണ്ടായിരുന്ന സമയത്ത് മുതുകിന് നല്ല നീരായിരുന്നു, നല്ല ബുദ്ധിമുട്ട് മുതുകിന് ഉണ്ടായിരുന്ന സമയത്ത് ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ പറഞ്ഞു, മുതുകിന് നീരുള്ളവരെ സുഖപ്പെടുത്തുന്നു. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അന്നേരം ധ്യാനം കഴിഞ്ഞതിന് ശേഷം അങ്ങനത്തെ ആ ഒരു ബുദ്ധിമുട്ട് മുതുകിന് ഉണ്ടായിട്ടില്ല. അതൊന്നാമത്തെ രോഗസൗഖ്യം. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ വയറിന് ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ വാ എപ്പോഴും ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അത് ഞാൻ ഉപ്പും തൈലവും ഞാൻ നാവിൽ തേച്ച് പ്രാർത്ഥിക്കും, ഉപ്പ് കഴിക്കുകയും ചെയ്യും. അങ്ങനെ ആ ബുദ്ധിമുട്ട് എനിക്കിപ്പോൾ ഇല്ല. അതൊരു വർഷത്തോളം എനിക്കുണ്ടായിരുന്നു. ആ രോഗസൗഖ്യവും എനിക്ക് ലഭിച്ചതാണ്. അതുപോലെ തന്നെ പറയാനാണെങ്കിൽ ജപമാല റാലിയിൽ പങ്കെടുത്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ. അപ്പം ഞങ്ങളുടെ അതിരൂപതയിൽ പട്ടം മുടങ്ങി നിന്നിരുന്ന കുറച്ച് ബ്രദേഴ്സുണ്ട്. ഒരാളെ എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്, ചെറുപ്പം മുതലേ അറിയാവുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു വിഷമം പ്രാർത്ഥിക്കണം എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. അപ്പം ജപമാല റാലിയിൽ ഞാൻ ആ ഒരു നിയോഗം മാത്രമാണ് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞത്, അവർക്ക് പട്ടം ലഭിക്കണം, ആ പ്രതിസന്ധി ഘട്ടം മാറി അവർക്ക് പട്ടം ലഭിക്കണമെന്ന്. പിറ്റേ ദിവസം ഞായറാഴ്ച കുറു പള്ളിയിൽ വിളിച്ചു പറഞ്ഞു അവർക്ക് പട്ടം കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ പട്ടം ലഭിക്കുകയും ചെയ്തു. അത് വേറൊരു അനുഗ്രഹമാണ്. അതുപോലെ ഞാൻ ഞങ്ങളുടെ കടബാധ്യതകളാണെങ്കിലും ഓരോ കാര്യത്തിലും ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, എപ്പം അത് ആവശ്യം വന്നാലും ഞങ്ങൾക്ക് ഒരു വഴിയില്ല, നമുക്കൊരു സേവിങ്സോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ എപ്പം ആവശ്യം വന്നാലും അമ്മ കൈവിടത്തില്ല. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. എപ്പോഴും പൈസയുടെ ബുദ്ധിമുട്ട് വരുമ്പോൾ അമ്മ കൂടെ ഉണ്ടാവും എന്നുള്ളത് അത് ഇതുവരെ അങ്ങനെയാണ്, ഇനിയും അങ്ങനെയായിരിക്കും. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ, അവരുടെ രോഗസൗഖ്യമായാലും ജോലിയുടെ കാര്യങ്ങളായാലും അവരുടെ കുടുംബത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളായാലും സമർപ്പിച്ച് അമ്മയുടെ അടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും അമ്മ സാധിച്ചെനിക്ക് തന്നിട്ടുണ്ട്. അതിനെല്ലാത്തിനും അമ്മയ്ക്ക് ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൃപാസനത്തിലെ പത്രം മേടിച്ച് എല്ലാ മേഖലകളിലും കൊടുക്കാറുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയാസിൽ എല്ലാം ഷെയർ ചെയ്യാറുണ്ട്, ധ്യാനം കൂടാറുണ്ട്, സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്, ഡെയിലി ബ്രെഡ് കേൾക്കാറുണ്ട്, വചനങ്ങൾ പങ്കുവെക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു പോയിന്റിൽ എന്തെങ്കിലും ഒരു ഇമോഷണലി നമ്മൾ ഡൗൺ ആവുന്ന സമയത്തൊക്കെ അച്ഛൻ്റെ ധ്യാനം, അച്ഛൻ്റെ ടോക്ക് നമ്മളെ എന്നെ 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 സംബന്ധിച്ചിടത്തോളം എന്നെ ഫിക്സ് ചെയ്യാനായിട്ട് അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് അച്ഛൻ്റെ ധ്യാനങ്ങൾ. അതുപോലെ സാക്ഷ്യങ്ങളെല്ലാം ഷെയർ ചെയ്യാറുണ്ട്.
കാരുണ്യപ്രവർത്തികളായിട്ട് മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അമ്മച്ചിമാർ താമസിക്കുന്നിടത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവർക്ക് മരുന്നിന് വേണ്ടുന്ന പൈസ കൊടുക്കുകയും ചെയ്യാറുണ്ട്. അതിലുപരി എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ, അതായത് എൻ്റെ ജൂനിയേഴ്സായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ അറിവ് പങ്കുവെച്ച് കൊടുക്കുന്നത് ഒരു കാരുണ്യപ്രവൃത്തിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ടെക്നിക്കൽ സൈഡാണെങ്കിലും എല്ലാം ഒരു മടിയും കൂടാതെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. മെഡിക്കൽ കോളേജിലോട്ടുള്ള ഭക്ഷണ പൊതികൾ, ചോറ് പൊതികൾ കൊടുക്കാറുണ്ട്. അതാണ്. പിന്നെ ആധ്യാത്മിക വളർച്ചയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു ഡിപ്രസ്ഡ് മൈൻഡ് വന്നേ പിന്നെ പ്രാർത്ഥന ഒട്ടും ഉണ്ടായിരുന്നില്ല എനിക്ക്. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോഴും എനിക്കൊരു വാശി പോലെയായിരുന്നു പ്രാർത്ഥനയിൽ മുന്നോട്ട് നീങ്ങണം. നിയോഗങ്ങൾക്കപ്പുറം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ നിയോഗങ്ങളായി എഴുതി വെച്ചി വെച്ചിട്ടുള്ള കാര്യങ്ങളല്ല, പക്ഷെ അമ്മ എനിക്കതെല്ലാം സാധിച്ചു തന്നു. അതിലുപരി ആധ്യാത്മികമായി വളരണം എന്നുള്ളതായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള എയിം എന്ന് പറയണത്. അതുകൊണ്ട് പ്രാർത്ഥിക്കും. രാവിലെ എഴുന്നേക്കാനൊക്കെ മടിയുള്ള ആളാണ്, പക്ഷേ ഉടമ്പടി എടുത്തേ പിന്നെ കറക്റ്റായിട്ട് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, ബൈബിള് വായിക്കും. ബൈബിള് വായിക്കുമ്പോഴെല്ലാം നമ്മുടെ ഡെയിലി ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അത് ശരിയാണോ തെറ്റാണോ, നമ്മൾ എങ്ങനെ ആ തീരുമാനം എടുക്കണം എന്നൊക്കെയുള്ളത് ബൈബിള് വായിക്കുമ്പം നല്ലൊരു എന്താ പറയുക പോസിറ്റീവായിട്ട് തോന്നാറുണ്ട്. കുമ്പസാരിക്കാറുണ്ട്. കൊന്തകൾ, ജപമാലകൾ ചെയ്യാൻ ഒക്കെ മടിയുള്ള ആളായിരുന്നു ഞാൻ. ജപമാലകൾ ചെല്ലും. യാത്രകളിലൊക്കെ ഞാൻ ജപമാല ചെല്ലാത്ത യാത്രകളില്ല. എപ്പോൾ എവിടെ പോയാലും കാശുരൂപം എൻ്റെ കൂടെ ഉണ്ടാവും. ജപമാലകൾ ചെല്ലാൻ തുടങ്ങി, കുടുംബ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. കുടുംബത്തിലാണെങ്കിലും എന്താ പറയുക ഒരു സന്തോഷം, സമാധാനം. എല്ലാവരും അമ്മ അമ്മയുടെ ആൾക്കാരാണ്, എപ്പോഴും പ്രാർത്ഥിക്കുകയും ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതെല്ലാം ആധ്യാത്മികമായി വളരാൻ അമ്മ അനുഗ്രഹിച്ച കാര്യങ്ങളാണ്. അതുപോലെ എന്താണ്, എനിക്ക് ഈ മാനസികമായി ഇങ്ങനെ ബുദ്ധിമുട്ട് വന്നേ പിന്നെ എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതെല്ലാം പൂർണ്ണമായി മാറ്റണമേ എന്നതിലുപരി അതിലെ സഹിക്കണമേ, സഹിക്കാനുള്ളൊരു കഴിവ് തരണമേ എന്നാണ് ഞാൻ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാറ്. അമ്മ അതിനെന്നെ സഹായിക്കാറുമുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കുന്നത് കാര്യമാണ്, എപ്പോഴും പ്രാർത്ഥിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമല്ലോ, അപ്പോഴും എന്താണ് എപ്പോഴും രോഗങ്ങൾ വരിക, അല്ലെങ്കിൽ എന്താ അങ്ങനെ വയ്യാത്തതെന്നൊക്കെ ചോദിക്കും എപ്പോഴും. അപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു ബോ ബോട്ട് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുവാണെങ്കിൽ അതിൽ തമ്പുരാനുണ്ടെങ്കിൽ അത് തിരമാലകളും കാറ്റുമൊക്കെ വന്നാലും അത് ആടി ഒലയും, പക്ഷെ ഒരിക്കലും അത് മുങ്ങിപ്പോവില്ല. അതാണ് അതിൻ്റെ ഒരു ഇത്. എപ്പോഴും എന്താ പറയുക മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു ധൈര്യം തമ്പുരാൻ തരും. അമ്മ കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറച്ച വിശ്വാസമാണ് ഇപ്പോഴും ഉള്ളത്. അങ്ങനെ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും കൃപാസനം അമ്മ വഴിയും ഈശോ വഴിയും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് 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 നന്ദി പറയുന്നു.